Hello friends, welcome to my channel. ഇന്ന് എന്താ തയ്യാറാക്കുന്നതെന്ന് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി. വെറും മൂന്ന് Ingredients മാത്രം ഉപയോഗിച്ച് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ദാ ഈ ഒരു മൂന്ന് Ingredients ആണ് നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു മായവും ചേർക്കാതെ നല്ലൊരു ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാണ്ട് ഈ ഒരു മൂന്ന് Ingredients മാത്രം മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാം. അതിന് മുൻപായിട്ട് ഈ മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതാ മാങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു കഷ്ണം ഞാൻ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് തന്നെ ഈ മാങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ മാങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് അല്പം പോലും വെള്ളം ചേർക്കല്ല് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് നന്നായിട്ട് അരച്ചെടുക്കാൻ. ഇതിപ്പോൾ നന്നായിട്ട് പഴുത്ത മാങ്ങ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാം. നല്ല മധുരമുള്ള മാങ്ങ വേണം നിങ്ങൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ എടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനിയും മധുരത്തിനായിട്ട് ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരമാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച് നമ്മൾ mango ice cream കഴിക്കാറില്ലേ, അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ ഒരു മിൽക്ക് മെയ്ഡ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വീണ്ടും കൂടി അടിച്ചെടുക്കാം. നല്ല ക്രീമി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ പാല് കാച്ചാനോ അങ്ങനെയൊന്നും സമയം കളയേണ്ട, വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ആ നമ്മൾ അരച്ച് വെച്ചത് ദാ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നും അല്ലേ? അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഐസ്ക്രീമിൻ്റെ ഉള്ളിലായിട്ട് ഒരല്പം ഡാർക്ക് യെല്ലോയും ലൈറ്റ് യെല്ലോയുമായിട്ടൊക്കെയല്ലേ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഡാർക്ക് യെല്ലോ കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് വേറൊരു ബൗളിലേക്ക് കുറച്ച് മാത്രം മാറ്റി കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഓറഞ്ച് ലെമൺ കളർ ചേർത്ത് കൊടുത്ത് നല്ലൊരു യെല്ലോ കളർ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ആ ഒരു ടെക്സ്ചർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഇപ്പം കണ്ടോ, നല്ലൊരു യെല്ലോ കളർ കിട്ടിയിട്ടില്ലേ.
നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഐസ്ക്രീം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇരിക്കണമെന്ന് ഒരാഗ്രഹം, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഓറഞ്ച് ലെമൺ കളർ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ ക്രീമുണ്ടല്ലോ, അതൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു ഫ്രഷ് ക്രീം നമ്മൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ബോട്ടിലാട്ടോ. അപ്പോൾ അത് മുഴുവനും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അങ്ങനെ ബീറ്റർ ഉപയോഗിച്ച് അടിച്ചെടുക്കുക. അതല്ലെങ്കിൽ മിക്സിയുടെ വലിയ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ബീറ്റർ ഉപയോഗിച്ചാണ് ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കുന്നത്. ആദ്യം ഉപയോഗിച്ച ആ ഒരു ബൗളിൽ നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാൻ അല്പം വലിയൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇവിടെ അടിച്ചെടുത്തിരിക്കുന്നത്. നന്നായിട്ട് നമ്മളിത് അടിച്ചെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ക്രീമിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഐസ്ക്രീം വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അമ്മമാരെല്ലാവരും കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. കാര്യം പാല് കാച്ചണം, അത് പിന്നെ നന്നായിട്ട് തണുക്കണം, അതിലേക്ക് എസൻസ് മുട്ടയൊക്കെ ചേർത്തല്ലേ തയ്യാറാക്കുന്നത്, ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോൾ അങ്ങനെയുള്ള ടൈം ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകത്തില്ല എത്ര എളുപ്പമാണ്. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഐസ്ക്രീം കഴിക്കുമ്പോൾ ചെറുതായിട്ട് ആ മാങ്ങാ കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതാ ഇതുകൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോഴാണ് നമ്മൾ ഈ ഐസ്ക്രീമൊക്കെ കഴിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് നല്ല നൂല് പോലെ ഒരു റിബൺ കൺസിസ്റ്റൻസിയിൽ നമുക്കത് കിട്ടും. അപ്പോൾ ഇതാ നന്നായിട്ട് അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഒരു ചെറിയ ഒരു സ്പൂണോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ദാ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു എട്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ എട്ട് മണിക്കൂറിന് ശേഷം എടുത്തിരിക്കുന്നതാണ്. കണ്ടോ, നല്ല ക്രീമി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള mango ice cream നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ചെറിയൊരു തവി ഉപയോഗിച്ചാണ് ഞാനിത് എടുക്കുന്നത്. ഈ ഒരു ഐസ്ക്രീം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ വീണ്ടും വീണ്ടും വാങ്ങിച്ച് കഴിച്ചോളും. പിന്നെ നമ്മൾ തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയത് കൊണ്ട് നമ്മളിതിലേക്ക് മായം ഒന്നും ചേർത്തിട്ടില്ല. ആ ഒരു സമാധാനത്തിൽ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ ആരെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം.
ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ അമ്മമാർക്കും ഇഷ്ടമായി കാണുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ അറിയിക്കുക. ഇതുപോലെയുള്ള നല്ല റെസിപ്പികളുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thanks for watching.